ജമ്മു കാശ്മീരിലെ ദോഡയിൽ ഭീകരമായുണ്ടായ ഏറ്റുമുട്ടലിൽ നാല് സൈനികർ കൊല്ലപ്പെട്ട സംഭവത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തി. ജമ്മു കാശ്മീരിന്റെ മോശം അവസ്ഥയ്ക്ക് കാരണം ബി ജെ പി സർക്കാരാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. അവിടെയുള്ള സൈനികർ ബി ജെ പിയുടെ തെറ്റായ നയങ്ങളുടെ ആഘാതം ഏൽക്കുന്നുവെന്നും രാഹുൽ പറഞ്ഞു. ആവർത്തിച്ചുള്ള സുരക്ഷാ വീഴ്ചകളുടെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കണമെന്നും തീവ്രവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ദേശസ്നേഹികളായ ഓരോ ഇന്ത്യക്കാരൻ്റെയും ആവശ്യമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ സൈനികർക്ക് നേരെയുള്ള ഇത്തരം ആക്രമണങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത് അങ്ങേയറ്റം ദുഃഖകരവും ആശങ്കാജനകവുമാണെന്നും അദ്ദേഹം പറയുന്നു. എന്നാലും ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ഭീഷണിയോട് പ്രതികരിക്കുമ്പോൾ പ്രതിപക്ഷം സർക്കാരിനെ പിന്തുണയ്ക്കേണ്ടതിൻ്റെ പ്രാധാന്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൊല്ലപ്പെട്ട നാല് സൈനികർക്കും രാഹുൽ ഗാന്ധി ആദരാഞ്ജലികൾ അർപ്പിച്ചു. സൈനികരുടെ കുടുംബാംഗങ്ങളോട് തൻ്റെ അഗാധമായ അനുശോചനം അറിയിക്കുന്നു എന്നും അദ്ദേഹം എക്സിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നുണ്ട്. ഈ അവസരത്തിൽ രാജ്യം മുഴുവൻ ഭീകരതക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പ്രധാനമന്ത്രിയുടെ അവകാശവാദങ്ങളെ പരിഹസിക്കുകയാണ് കോൺഗ്രസ് നേതാവും രാജ്യസഭ എം പിയുമായ ജയറാം രമേശ്. കശ്മീരിലെ സുരക്ഷയെക്കുറിച്ച് സ്വയം പ്രഖ്യാപിത അജൈവ പ്രധാനമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ എഴുപത്തെട്ട് ദിവസത്തിനിടെ ജമ്മുവിൽ മാത്രം പതിനൊന്ന് ഭീകരാക്രമണങ്ങൾ നടന്നതായും അദ്ദേഹം അവകാശപ്പെടുന്നു. ഇത് തികച്ചും പുതിയ വികസനമാണ്. ഈ സാഹചര്യത്തിൽ നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഉയർന്ന് ശക്തമായ കൂട്ടായ പ്രതികരണം നൽകണം. എന്നാൽ അതേസമയം ഒരു ചോദ്യവും ചോദിക്കണം. സ്വയം പ്രഖ്യാപിത അജൈവ പ്രധാനമന്ത്രി നടത്തിയ അവകാശവാദങ്ങൾക്കെല്ലാം എന്ത് സംഭവിച്ചു? ഇതാണ് ജയറാം രമേശ് ചോദിക്കുന്നത്. ജമ്മു കാശ്മീരിൽ എല്ലാം പതിവ് പോലെ എന്ന മട്ടിലാണ് മോദി സർക്കാർ പെരുമാറുന്നതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രതികരിച്ചു. കഴിഞ്ഞ മുപ്പത്തി ആറ് ദിവസമായി ജമ്മു കാശ്മീരിനെ പിടികൂടിയ ഈ ഭീകരാക്രമണങ്ങളുടെ പരമ്പര സൂചിപ്പിക്കുന്നത് സുരക്ഷാ തന്ത്രത്തിൽ ശക്തമായ മാറ്റം വേണമെന്നാണെന്നും ഖാർഗെ പറഞ്ഞു. ഇന്ന് പുലർച്ചെയാണ് ദോഡ ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഒരു ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ നാല് സൈനികർ കൊല്ലപ്പെട്ടത്. ഭീകരരെ കണ്ടെത്തുന്നതിനായി രൂപീകരിച്ച സൈന്യത്തിൻ്റെയും ജമ്മു കാശ്മീർ പോലീസിൻ്റെയും ഒരു സംയുക്ത ഓപ്പറേഷനിടെയായിരുന്നു ആക്രമണമുണ്ടായത്. കഴിഞ്ഞയാഴ്ച കത്വയിൽ അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടതിന് ശേഷം ജമ്മു മേഖലയിൽ നടക്കുന്ന രണ്ടാമത്തെ വലിയ ഏറ്റുമുട്ടലാണിത്. കഴിഞ്ഞ മുപ്പത്തിരണ്ട് മാസത്തിനിടെ നാൽപ്പത്തെട്ട് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ജമ്മു കാശ്മീരിലെ തീവ്രവാദത്തിനെതിരായ പോരാട്ടം അതിൻ്റെ അവസാന ഘട്ടത്തിലാണെന്നും ശേഷിക്കുന്ന ശൃംഖലയെ തകർക്കാൻ ബഹുമുഖ തന്ത്രം സ്വീകരിച്ചിട്ടുണ്ടെന്നും ഈ മാസം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പറഞ്ഞിരുന്നു. എന്നാൽ തുടർന്ന് നടക്കുന്ന ഈ ആക്രമണ പരമ്പരകൾ രാജ്യത്തെ ഭീതിയിലാഴ്ത്തുകയാണ്.